Thechikottukavu Ramachandran എ പറ്റി ഒരു 10 ലൈൻ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ.
വൈറൽ, വൻ വൈറലായ 10 ലൈൻ.
അല്ല അല്ല, അത് രാമേന്ദ്രനെ കാണാൻ പോയ വീഡിയോ ഒക്കെയും സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്.
ആ, ഒരുപാട് പേര്
അപ്പൊ അദ്ദേഹത്തോട് നമുക്ക് സംസാരിക്കാനുണ്ട്. MR Abhilash എന്തുകൊണ്ട് ഇവിടെ എന്നുള്ളത് പൂരപ്രേമികളോട് പറയേണ്ട കാര്യമില്ല.
ഇല്ല,
കാരണം ഇത്തവണത്തെ പൂരം അതിൽ ആനകളുണ്ടോ എന്നത് കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വന്നത് ശ്രീ MR അഭിലാഷിന്റെ സുപ്രീം കോടതി ഇടപെടൽ കൊണ്ടാണ്, അല്ലെ?
തീർച്ചയായിട്ടും.
അപ്പോ ആനകളോടൊരു പ്രത്യേക സ്നേഹം ഉണ്ടായിട്ടാണോ, അതോ ഇങ്ങനൊരു സ്വാഭാവികമായിട്ടും പലതരം കേസുകൾ ഏറ്റെടുക്കേണ്ടി വരും അതിന്റെ ഭാഗമായിട്ടാണോ? തൃശ്ശൂർക്കാർക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിട്ട് MR Abhilash ഈ സീസണിൽ എന്തായാലും മാറിയിട്ടുണ്ട്. എന്താ അതിന് പറയാനുള്ളത്?
കളക്ടർ ബ്രോ നമ്മൾ കേട്ടില്ലേ, അതേപോലെ അഡ്വക്കേറ്റ് ബ്രോ ആയിരുന്നു.
ആണോ? ഓക്കെ, പറയൂ സാർ.
ആനകളോട് പ്രത്യേകിച്ചൊരു അഭിനിവേശമൊന്നും ഒരു കാലത്തും തോന്നിയിട്ടില്ല. ആനകളെ കാണുമ്പോൾ അതിൻ്റെ ശാരീരിക വലിപ്പം, അതിൻ്റെ ആകാരം കണ്ട് പലപ്പോഴും അന്തം വിട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ചൊരു സ്നേഹം തോന്നിയിട്ടില്ല. പക്ഷേ thechikkottukavu Ramachandran എ കണ്ടപ്പോഴാണ് ആന എന്ന് പറയുന്നത് വെറും വലിപ്പം മാത്രമല്ല, അതിനപ്പുറത്ത് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത വലിയ നിഗൂഢതകളുടെ ഒരു സമാഹാരം തന്നെയാണ് ആനയുടെ ഭാവവും പ്രകടനവും. അത്തരമൊരു രാജതുല്യനായ ആനയ്ക്ക് മുൻപിൽ ചെന്ന് നിന്നപ്പോ, അതിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോ, അതിൻ്റെ ഭാവം മനസ്സിലാക്കാൻ കഴിയാതെ പോയപ്പോ, മനുഷ്യന്റെ അസസ്മെന്റിന്റെ പരിമിതികളെ കുറിച്ച് ബോധ്യമായപ്പോ ശരിക്കും മനസ്സിലായി എന്താണ് യഥാർത്ഥ ആന എന്നുള്ളത്.
ഓക്കെ, അങ്ങനെ വലിയ അനുഭവമാണ്.
ആ തെച്ചിക്കോട്ട് രാമചന്ദ്രന്റെ തിളക്കം കണ്ടത് എവിടെയാണ്? ആ കണ്ണുകളിലാണ് അല്ലെ?
കണ്ണുകളിലാണ്.
ആ
കാരണം മനുഷ്യൻ കൽപ്പിച്ചു നൽകുന്ന അവന്റെ ബുദ്ധിയിൽ അധിഷ്ഠിതമായ അർത്ഥതലങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിൽ വളരെ നിഗൂഢമായിട്ടുള്ള എനിഗ്മാറ്റിക് എന്ന് നമുക്ക് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു നോട്ടം, അതെന്താണ് ആ നോട്ടം പ്രതിഫലിച്ചതെന്ന് കുറച്ചു നേരം ഞാൻ ഉണ്ടായിരുന്നു അടുത്ത്. തുമ്പിക്കൈയൊക്കെ നീട്ടിയൊക്കെ സ്നേഹമൊക്കെ പ്രകടിപ്പിച്ചെങ്കിലും എന്തായിരുന്നു ആ കണ്ണുകളിൽ നിഴലിച്ചതെന്ന് എത്ര നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അത് സ്നേഹമുണ്ടായിരുന്നു, അതിനകത്ത് അനുകമ്പയുണ്ടായിരുന്നു, അതിനകത്ത് ക്രോധമുണ്ടായിരുന്നു, അതിനകത്ത് ശൗര്യമുണ്ടായിരുന്നു, അതിനകത്തൊരു അഹംഭാവമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ പരിമിതിയല്ലേ, എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോയത്.
അല്ല, രാമൻ കുറച്ചധികം നേരം അടുത്ത് നിർത്താൻ അനുവദിച്ചല്ലോ, അപ്പൊ സ്നേഹം തന്നെയാണ് അതിന്റെ അർത്ഥം.
അനുവദിച്ചു എന്ന് തീർച്ചയായിട്ടും. സെൽഫി എടുത്തപ്പോ തുമ്പിക്കൈ നീട്ടി ആ ഒരു സ്നേഹപ്രകടനം ക്യാമറയിലേക്ക് തന്നെ നോക്കിയാണ് അദ്ദേഹം നിന്നത്.
ആ, പോസ് ചെയ്ത് തന്നു.
തൃശ്ശൂർക്കാരെ എങ്ങനെയാണ് സ്വീകരിച്ചത്?
തൃശ്ശൂർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ നേരത്തെ ഒരിക്കൽ അഭിപ്രായം അത് പ്രകടിപ്പിച്ചതാണ്. ആതിഥ്യ മര്യാദ, സ്നേഹം, മനുഷ്യബന്ധങ്ങള്, ആദരവ്, ആശ്ലേഷം, ഇതിനെല്ലാം മലയാളത്തിൽ ഒരു സ്ഥല പര്യായമുണ്ടെങ്കിൽ അത് തൃശ്ശൂരാണ്, തൃശ്ശൂർ മാത്രമാണ്.
രാമേട്ടൻ അല്ല, രാമരാജാവ്, അതിനപ്പുറത്ത് രാജാവുണ്ട്, അതിനപ്പുറത്ത് വേറൊന്നുണ്ട്.
രാമരാജാവ്,
എന്താണ്? ഏകഛത്രാധിപതി എന്നാണ്.
ആ ഏകഛത്രാധിപതി.
രാമേന്ദ്രനുള്ള ഫാൻസ് വേറെ തന്നെയാ. എന്ന് മാത്രമല്ല, ഇത്തവണ രാമേന്ദ്രനെ കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. രാമേന്ദ്രന്റെ ഫാൻസ്, അതായത് മോഹൻലാലിന്റെ കരിയർ തീർന്നു എന്നൊക്കെ ആരോ വിധി എഴുതിയപ്പോഴാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ വന്നത്. അതുപോലെയാണ് തെച്ചിക്കോട്ട് രാമചന്ദ്രൻ. ഇത് തുടരും എന്നാണ്.
താജ്മഹൽ കാണുന്നൊരു ഫീലിംഗ് ആണ്.